അഭയം പ്രാപിച്ചിരിക്കുന്നത് SNDP യോഗ നേതാക്കന്മാരെയും NSS നേതാവിനെയുമാണല്ലോ. കൂടുതലായിട്ട് ഇനി ആരെങ്കിലും പാർട്ടി സെക്രട്ടറിക്ക് അനിഷ്ടം ഉണ്ടാക്കുന്ന ചോദ്യം ചോദിച്ചാൽ ആ ചോദ്യം ചോദിക്കുന്നതിന് തന്നെ പുറത്താക്കും. അവനെ എന്താ പുറത്താക്കിയെന്നൊരുത്തൻ ചോദിച്ചാൽ അവനെയും പുറത്താക്കും. ആളുകളൊക്കെ പറയുന്നത് അച്ഛൻ ഉഗ്രമൂർത്തിയാണ്, അച്ഛൻ ദൈവം ഉഗ്രമൂർത്തിയാണ്. അവിടെ വളരെ ശക്തിയുള്ള ഒരു ഉപദേവതയുണ്ട്, മകൾ ദൈവം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് ഇതെന്തു പറ്റി എന്നാണ് പാർട്ടി പ്രവർത്തകരുടെയും അനുഭാവികളുടെയും ഒക്കെ ഒരു സംശയം. എങ്ങോട്ടാണ് ഈ പാർട്ടി പോകുന്നത്? ഇതൊക്കെ പാർട്ടി പ്രവർത്തകർക്കും ആകാംക്ഷയുണ്ട്, ആശങ്കയുണ്ട്. പാർട്ടി അനുഭാവികൾ കൗതുകപൂർവ്വം ഇത് നോക്കുകയാണ്, എങ്ങോട്ടാണ് ഇത് പോകുന്നതെന്ന്. എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിച്ചാൽ വ്യക്തിപരമായി എനിക്ക് അതിനകത്ത് അത്ഭുതമൊന്നും തോന്നുന്നില്ല. കാരണം 1994 പ്രശസ്ത മലയാള കവി ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഒരു കവിത എഴുതി. ആ കവിത വായിക്കുന്ന ആർക്കും ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ആശങ്കപ്പെടേണ്ടി വരത്തേയില്ല. ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: തൊഴിലാളി വർഗം അധികാരമേറ്റാൽ അവരായി പിന്നെ അധികാരി വർഗം. അധികാരമേറ്റപ്പോൾ തൊഴിലായി മാറും, അതിനുള്ള കൂലി അധികാരി വാങ്ങും. മനുജനു മീതെ മുതലെന്ന സത്യം, മുതലിനു മീതെ അധികാരശക്തി. അധികാരമേറ്റാൻ തൊഴിലാളി വർഗം, തൊഴിലാളി എന്നും തൊഴിലാളി മാത്രം. ഇത് ദേശീയവും അന്തർദേശീയവും ഒക്കെയായ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കിയ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ കൂടിയായ ബാലചന്ദ്രൻ ചുള്ളിക്കാട് എഴുതിയ കവിതയാണ്. ഈ കവിത വായിക്കുന്ന ആർക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായിരിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തെക്കുറിച്ച്, ഇന്നത്തെ അപജയത്തെക്കുറിച്ച് ഒരു സംശയത്തിൻ്റെയും കാര്യമില്ല. ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ഈ കവിത വായിക്കുന്ന ആർക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങോട്ടാണ് പോകുന്നതിനെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട ഒരു കാര്യവുമില്ല. കാൾ മാർക്സ് തന്നെ പറഞ്ഞിട്ടുള്ളത് എല്ലാം മാറ്റത്തിന് വിധേയമാണ്, മാറ്റമില്ലാത്തത് ഒന്ന് മാത്രമേ ഉള്ളൂ, അത് മാറ്റത്തിനാണ്. ഇതാണ് മാർക്സ് പറഞ്ഞിരിക്കുന്നത്. എല്ലാം മാറ്റത്തിന് വിധേയമാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മാറ്റത്തിന് വിധേയമാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറി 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 മാറ്റങ്ങളോടെ ചേർന്ന് പോയതുകൊണ്ട് എന്താ സംഭവിച്ചേ? റഷ്യയിൽ അവർ അധികാരത്തിന് പുറത്തായി, റുമേനിയയിൽ പുറത്തായി. അങ്ങനെ എവിടൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലിരുന്നോ അവരെയൊക്കെ ജനങ്ങൾ പുറത്താക്കി. അതാണ് സത്യം. ശക്തമായ ഏകാധിപത്യം ഉണ്ടായിരുന്ന രാജ്യങ്ങളിലൊക്കെ അവരെ ഏകാധിപതികളെ തല്ലിക്കൊന്ന് കടയിക്കളഞ്ഞു.
വാശി തീരാഞ്ഞ് അവരെ പണ്ട് ഭരിച്ചുകൊണ്ടിരുന്ന അവരുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരെന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ആളുകളുടെയൊക്കെ പ്രതിമ വലിച്ച് താഴെയിട്ട് തവിട് പൊടിയാക്കി അത് കളഞ്ഞു. അവരെ കയ്യിൽ കിട്ടാഞ്ഞുകൊണ്ടാണ് പ്രതിമ തകർത്ത് കളഞ്ഞത്. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ച രാജ്യങ്ങളിലെ സ്ഥിതി. ബംഗാളിൽ എന്താണ് 33 വർഷം ഭരിച്ചു, ഇന്ന് ബംഗാളിലോട്ട് പോകാൻ പറ്റൂ? ത്രിപുരയിൽ ഭരിച്ചു, ത്രിപുരയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടോ? അപ്പോൾ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതൊരു ചരിത്രബോധമില്ലാത്ത ഒരു ചോദ്യമല്ലേ. പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കേരളത്തിൽ നിലനിൽക്കണമെങ്കിൽ 2026 തെരഞ്ഞെടുപ്പിൽ ജയിക്കണം. 2026 തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെങ്കിൽ അധ്വാനവർഗം വോട്ട് ചെയ്താലൊന്നും ജയിക്കുകയില്ല. കാരണം അധ്വാനവർഗമൊന്നും ഇല്ല കേരളത്തിൽ. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അധ്വാനവർഗം ഇല്ലാത്തതുകൊണ്ട് NSSനെയും SNDPയും ഒക്കെ കൂട്ടുപിടിച്ച് അധികാരത്തിലെത്താൻ കഴിയുമോ എന്ന് ശ്രമിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയത്തിനുണ്ടായതൊരു മാറ്റമാണ്. അതും മാറ്റമാണ്. മാർക്സ് പറഞ്ഞ പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറ്റത്തിന് വിധേയമായി എന്നുള്ളതാണ് സത്യം. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സംഭവിച്ചത്. ഇനി കോൺഗ്രസ്, ഇവരെല്ലാവരും മത്സരിച്ച് പെരുന്നയിലേക്ക് പോവുകയാണല്ലോ. ഇനി കോൺഗ്രസിന് എന്താ സംഭവിച്ചത്? കോൺഗ്രസ് ജനാധിപത്യത്തിൻ്റെ മഹത്വം ഉയർത്തിപ്പിടിക്കുന്ന ഒരു പാർട്ടിയാണ്. ഗാന്ധിയാണ് കോൺഗ്രസ്സുകാരുടെ ഇഷ്ടതാരം. പണ്ടൊരു ഗാന്ധി ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴ് ഗാന്ധിമാർ 3 പേരായി. ഇപ്പോഴും ഗാന്ധി ആരാധിക്കുന്ന കോൺഗ്രസ്സുകാരുണ്ട്. കാരണം ഗാന്ധിയുടെ പടമാണ് ഈ 500 രൂപയുടെ നോട്ടയിൽ അടിച്ചു വരുന്നത്. അങ്ങനെ ഗാന്ധിയുടെ ചിത്രമുള്ള 500 രൂപയുടെ നോട്ട് നെഞ്ചോടെ ചേർത്ത് വെച്ചുകൊണ്ട് അവർ ഗാന്ധി ആരാധിക്കുന്നുണ്ട്. പണ്ടൊരു ഗാന്ധി ഉണ്ടായിരുന്നുള്ളെങ്കിൽ ഏക ഗാന്ധി വിശ്വാസം ഇന്ന് ഇല്ല. ഇന്നുള്ളത് ബഹുഗാന്ധി വിശ്വാസമാണ്. ബഹുഗാന്ധി വിശ്വാസത്തിൽ ത്രിമൂർത്തികളെയാണ് കോൺഗ്രസ്സുകാർ ആരാധിക്കുന്നത്. അത് അമ്മ ഗാന്ധി, മകൻ ഗാന്ധി, മകൾ ഗാന്ധി. അപ്പം അവരെയാണ്, ഈ 3 പേരെയാണ് കോൺഗ്രസ്സുകാർ ആരാധിക്കുന്നത്. അവർ നമ്മളോട് പറഞ്ഞത് ഈ ത്രിമൂർത്തികൾ അധികാരത്തിൽ വന്നാൽ അവർ ഭാരതത്തിനെ പൊന്നുപോലെ നോക്കും എന്നാണ്. 10 കൊല്ലം അവർ നോക്കിക്കഴിഞ്ഞപ്പോൾ ജനം തീരുമാനിച്ചു ഈ കലാപരിപാടി ഇനി അധികം അനുവദിക്കണ്ട എന്ന് തീരുമാനിച്ച് 2014 അടിച്ച് പുറത്താക്കി. അവരുടെ ശിഷ്യരായിരുന്നു, ത്രിമൂർത്തികളുടെ ശിഷ്യന്മാരായിരുന്നു കേരളം ഭരിച്ചുകൊണ്ടിരുന്നത്. 2016 അവരെയും അധികാരത്തിൽ നിന്ന് പുറത്താക്കി. അങ്ങനെ കോൺഗ്രസ്സുകാരും അഭയം പ്രാപിച്ചിരിക്കുന്നത് SNDP യോഗ നേതാക്കന്മാരെയും NSS നേതാവിനെയുമാണ്. കൂടുതലായിട്ട് അവർ NSS നേതാവിനെയാണ് കൂടുതലായിട്ട് അഭയം പ്രാപിച്ചിരിക്കുന്നത്. ഇവരെല്ലാവരും കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരുമൊക്കെ അഹമിഹയ ഇങ്ങനെ ചങ്ങനാശ്ശേരിയിലെ ഇഷ്ടദേവനെ പ്രാർത്ഥിച്ചുകൊണ്ട് നേരെ ചങ്ങനാശ്ശേരിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാം കൂടെ ഭയങ്കര ഒരു ആൾക്കൂട്ടം പെരുന്നയിൽ വന്നു കഴിഞ്ഞപ്പോൾ പെരുന്നയിലെ ഭഗവാന് ആകെ ഭയങ്കര കൺഫ്യൂഷനായി. എന്താണ്, എങ്ങോട്ടാണ്, ആരെയാണ് സ്വീകരിക്കേണ്ടത്, ആരെയാണ് ത്യജിക്കേണ്ടത്? ഇതാണ് പെരുന്ന വാണരുന്ന മഹാദേവന് സംശയം തോന്നി. എന്ത് ചെയ്യണം, ആരെ സ്വീകരിക്കണം, ആരെ ത്യജിക്കണം?
അദ്ദേഹം ഒന്ന് പരിശോധിച്ച് നോക്കി. CPMകാരുടെ ചില ചട്ടവട്ടങ്ങളൊക്കെ അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. CPMനൊരു ഗുണമുള്ളത്, അവിടെ പാർട്ടി സെക്രട്ടറിയായിട്ട് ഒരാളെ തിരഞ്ഞെടുക്കപ്പെട്ടാൽ അദ്ദേഹം സർവാധികാരക്കാരനാണ്, പിന്നെ ആരും ഒന്നും ചോദിക്കാനില്ല. ഇനി ആരെങ്കിലും പാർട്ടി സെക്രട്ടറിക്ക് അനിഷ്ടമുണ്ടാക്കുന്ന ചോദ്യം ചോദിച്ചാൽ ആ ചോദ്യം ചോദിക്കുന്നതിന് തന്നെ പുറത്താക്കും. അവനെ എന്താ പുറത്താക്കിയെന്നൊരുത്തൻ ചോദിച്ചാൽ അവനെയും പുറത്താക്കും. അപ്പോൾ നമ്മുടെ ഭഗവാൻ പെരുന്ന പോപ്പ് ഇത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നി അത് അദ്ദേഹത്തിന് ഇക്ഷ പിടിച്ചു, കൊള്ളാം, അതൊരു നല്ല കലാപരിപാടിയാണ്, നല്ല മനോഹരമായ ഒരു ആചാരമാണ്. ചോദ്യം ചോദിക്കുന്നവനെ പുറത്താക്കാം, ചോദിച്ചവനെ പുറത്താക്കി എന്താണ് ചോദിക്കുന്നവനെ പുറത്താക്കാം. ആ ആചാരം അദ്ദേഹം NSSന് സ്വീകരിക്കാൻ കൊള്ളാമെന്ന് നേരത്തെ തന്നെ അദ്ദേഹം കണ്ടെത്തിയതാണ്. എങ്കിലും ഈ ആചാര സമ്പ്രദായം CPMനുള്ളത് കൊണ്ട് CPMനോട് അദ്ദേഹം ഇഷ്ടമാണ്. ആ ഒരു അടിസ്ഥാനത്തിൽ CPMനോട് അദ്ദേഹത്തിന് ഇഷ്ടമാണ്. എന്നാൽ കോൺഗ്രസിനെ അങ്ങനെ തള്ളിക്കളയാൻ പറ്റത്തില്ല. കോൺഗ്രസിൻ്റെ ജനാധിപത്യത്തിൻ്റെ ചില അസ്കിതകളൊക്കെ ഉണ്ടെങ്കിലും കോൺഗ്രസ്സുകാരുടെ ഏറ്റവും വലിയ പ്രത്യേകത അവരുടെ ആരാധനാ രീതിയാണ്. അവർ മൂന്ന് ദൈവങ്ങളെയാണ് പ്രാർത്ഥിക്കുന്നത്. അമ്മ ദൈവത്തെയും മകൾ ദൈവത്തെയും മകൻ ദൈവത്തെയും. അപ്പം ഈ ആരാധനാക്രമം, കോൺഗ്രസ്സുകാരുടെ ഈ ആരാധനാക്രമം ചങ്ങനാശ്ശേരി പോപ്പിന് വളരെ ഇഷ്ടപ്പെട്ടു. അവിടെ അദ്ദേഹം ചങ്ങനാശ്ശേരിയിൽ ഒരു ചെറിയ മാറ്റം വരുത്തി. അവിടെ അമ്മ ദൈവമില്ല, പകരം അച്ഛൻ ദൈവവും മകൾ ദൈവവും മകൻ ദൈവവുമാണുള്ളത്. അവിടെ അദ്ദേഹത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന ആളുകളൊക്കെ പറയുന്നത് അച്ഛൻ ഉഗ്രമൂർത്തിയാണ്, അച്ഛൻ ദൈവം ഉഗ്രമൂർത്തിയാണ്. അദ്ദേഹത്തിനെ പ്രസാദിപ്പിക്കാനുള്ള വഴിപാട് എന്താണെന്ന് വെച്ചാൽ തൈലാഭിഷേകമാണ്. അത് ഏറ്റവും ഇഷ്ടമുള്ള തൈലം പിണ്ടതൈലമാണ്. പിണ്ടതൈലം കാലിൽ തേച്ച് പിടിപ്പിച്ചു കൊടുക്കുന്നത് അദ്ദേഹത്തിന് വലിയ ഇഷ്ടമാണ്. അപ്പോൾ പിണ്ടതൈല വഴിപാട് നടത്താനായിട്ട് CPMകാർക്കും കോൺഗ്രസ്സുകാർക്കൊക്കെ അധികാരമുണ്ട്, അവകാശമുണ്ട്, അതിനുള്ള അവസരവും കൊടുക്കും. തിരക്കരുത്, ക്യൂ നിന്ന് പോകണമെന്ന് മാത്രം, തിരക്കരുത്, നടകിൽ നിന്ന് തിരക്ക് കൂട്ടരുതെന്ന് മാത്രം. അവർക്കൊക്കെ പിണ്ടതൈലവുമായിട്ട് അവിടെ പോകാം. അവിടെ വളരെ ശക്തിയുള്ള ഒരു ഉപദേവതയുണ്ട്, മകൾ ദൈവം. മകൾ ദൈവം ഉഗ്രരൂപിണിയാണ്. ഈ ഒരു ചുടല ഭദ്രകാളിയുടെ ഒരു ലെവലിലുള്ള ഒരു ഉഗ്രരൂപിണിയാണ് മകൾ ദൈവം. മകൾ ദൈവത്തിന് ഏറ്റവും ഇഷ്ടം പുറത്തെഴുന്നള്ളിക്കുന്നതാണ്. പുറത്തെഴുന്നള്ളിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്നതാണ് മകൾ ദൈവത്തിന് ഇഷ്ടം. മകൾ ദൈവത്തിന് ഇഷ്ടം പുറത്തെഴുന്നള്ളിക്കുന്നതാണെന്ന് അറിഞ്ഞുകൊണ്ട് യൂണിയനിലെ ഭക്തജനങ്ങളെല്ലാം യൂണിയനിൽ സ്വീകരണം കൊടുക്കാൻ തുടങ്ങി. അപ്പം ഞാൻ അറിഞ്ഞത്, ഒരു യൂണിയനിൽ ചെന്നപ്പോഴേ അവിടുത്തെ പ്രായമുള്ള ഒരു യൂണിയൻ നേതാവ് മകൾ ദൈവത്തിൻ്റെ കാലെ തൊട്ട് തൊഴുതു, കാലെ തൊട്ട് തൊഴുത് അനുഗ്രഹം വാങ്ങിച്ചു. ഇതറിഞ്ഞ് മറ്റ് യൂണിയൻ നേതാക്കന്മാരെ കാത്തിരിക്കുക, ഞങ്ങളുടെ അടുത്ത് മകൾ ദൈവം വരുമ്പോൾ സാഷ്ടാംഗ പ്രണാമം ചെയ്യണം എന്നുള്ളതാണ് അവരുടെ ഒരു തീരുമാനം. അപ്പോൾ അതിനകത്തെ ഒരു യൂണിയനിലെ മകൾ ദൈവം ചെന്നപ്പോഴേ വന്ധ്യവയോധികനായ ഒരു യൂണിയൻ അംഗത്തിന് മകൾ ദൈവത്തിൻ്റെ അടുത്ത് ചെന്ന് പ്രായാധിക്യം കൊണ്ട് കാലെ തൊട്ട് തൊഴാൻ പറ്റിയില്ല. അതിന് പകരം അദ്ദേഹം ചില സ്തുതിഗീതങ്ങൾ പാടി മകൾ ദൈവത്തെ പ്രീതിപ്പെടുത്തി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇപ്പോഴേ യൂണിയനിലെ ഈ പുറത്തെഴുന്നള്ളിപ്പിൻ്റെ ഭാഗമായിട്ട് യൂണിയനുകൾ സന്ദർശിക്കുന്നതുകൊണ്ട് ഭക്തജനങ്ങൾക്ക് ചങ്ങനാശ്ശേരിയിൽ പോകാതെ, പെരുന്നയിൽ പോകാതെ തന്നെ ഈ യൂണിയൻ ഓഫീസിലെത്തി തൊഴുത് പ്രാർത്ഥിച്ച് മടങ്ങാനുള്ള അവസരമുണ്ട്. അങ്ങനെ ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹമാണ് യൂണിയനിലേക്കുള്ള എഴുന്നള്ളത്ത്. അത് വളരെ നല്ലൊരു കാര്യമാണ്. അത് ആലവട്ടം, വെൺചാമരം, നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരൻ, അങ്ങനെ എല്ലാ സംവിധാനത്തോടും കൂടിയാണ്. നായന്മാരുടെ കാശ് യൂണിയൻ ഓഫീസിൽ കിടക്കുന്നതുകൊണ്ട് ഈ യൂണിയൻ നേതാക്കന്മാർക്ക് വലിയ ഉളുപ്പൊന്നുമില്ലാതെ അത്യാവശ്യം കാശ് ചിലവാക്കാനുണ്ട്, മോട്ടിക്കാനും കാശുണ്ട്, ഈ ചിലവാക്കാനും കാശുണ്ട്. അതൊക്കെ അവർ ചെയ്ത് മകൾ ദൈവത്തിന് വലിയ സ്വീകരണങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മകൻ ദൈവമുണ്ട്. മകൻ ദൈവം അങ്ങനെ പുറത്തെഴുന്നള്ളിപ്പിന് മകൻ ദൈവത്തിന് അത്ര ഇഷ്ടമല്ല. അദ്ദേഹം വിഘ്നേശ്വരനാണ്. വിഘ്നങ്ങളെല്ലാം മാറ്റുന്നത് അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് പ്രാർത്ഥിച്ചാൽ മതി. അവിടെ ചില ചിട്ടവട്ടങ്ങളുണ്ട്, അത് പ്രാർത്ഥിച്ചാൽ മതി. അപ്പോൾ ഇവിടെ പോയിട്ടുള്ള ആളുകളൊക്കെ പറയുന്നത്, ഇവരെ മനസ്സുരുകി പ്രാർത്ഥിച്ച് കാണിക്കയിട്ടാൽ ഏത് കാര്യം എന്ത് പ്രാർത്ഥിച്ചാലും അച്ചട്ടായിട്ട് നടക്കും എന്നുള്ളതാണ് പോയിട്ടുള്ള ആളുകളുടെ അഭിപ്രായമാണ്. എനിക്കറിയത്തില്ല, ഞാനവിടെ പോയി പ്രാർത്ഥിച്ചിട്ടില്ല. പോയിട്ടുള്ള ആളുകൾ പറയുന്നത് അവിടെ പോയി കാണിക്കയിട്ട് പ്രാർത്ഥിച്ചാൽ അച്ചട്ടായിട്ട് കാര്യങ്ങൾ നടക്കും എന്നുള്ളതാണ്. എന്തായാലും ശരി, ഇവരുടെ പൂജാക്രമത്തെക്കുറിച്ച് അറിയണമെങ്കിൽ ആ ചങ്ങനാശ്ശേരി പോകണ്ട, അതിനുള്ള പ്രത്യേക സെക്രട്ടറിമാരുണ്ട്, എല്ലാ യൂണിയനിലും ഉണ്ട്. അവരെ കണ്ട് ചോദിച്ചാൽ അവർ ഇതിൻ്റെ പൂജാക്രമങ്ങളൊക്കെ പറയും. എന്തായാലും ശരി, ഇപ്പോഴ് കെട്ടും കെട്ടി നേരെ പെരുന്നയിലേക്ക് ഭക്തജനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. CPMിലെ ഭക്തജനം, കോൺഗ്രസിലെ ഭക്തജനം, BJPയിലെ ഭക്തജനം, ഇവരെല്ലാം കെട്ടും കെട്ടി വാ മൂടിക്കെട്ടി അയ്യനെ കാണാൻ പെരുന്നയിൽ പോവുകയാണ്. പെരുന്നയിൽ ചെന്ന് അയ്യനെ കണ്ടാൽ മോക്ഷം കിട്ടും എന്നാണ് അവരുടെ ഒരു വിശ്വാസം. അത് അവരുടെ വിശ്വാസം നമുക്ക് ചോദ്യം ചെയ്യാൻ ഒക്കത്തില്ലല്ലോ. പക്ഷെ എന്തായാലും ഇപ്രാവശ്യത്തെ, അതായത് നാളെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. നാളെ ബാലൻസ് ഷീറ്റ് പ്രദർശിപ്പിക്കുന്ന ദിവസമാണ്. അത് കാണാൻ പറ്റത്തില്ല, ദൂരെ ബാലൻസ് ഷീറ്റ് അവിടെ വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. അത് കാണണമെന്നാരെങ്കിലും പറഞ്ഞാൽ പിന്നെ അവനങ്ങോട്ട് ചെല്ലേണ്ട കാര്യമില്ല. അപ്പോൾ ബാലൻസ് ഷീറ്റ് നാളെ പ്രദർശിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നാളെ നട തുറക്കും. അപ്പോൾ രണ്ട് ഗുണമാണ് നാളെ പോയാൽ. ഒന്ന്, ബാലൻസ് ഷീറ്റ് അകലെ നിന്ന് കണ്ട് തൊഴാനുള്ളൊരു അവസരം കിട്ടും. പിന്നെ ഇഷ്ടദേവനെ കാണാം, തൈലാഭിഷേകം നടത്താം, അതുപോലെ തന്നെ മകൾ ദൈവത്തെ കാണാം, മകൻ ദൈവത്തിനെ കാണാം, വിഘ്നങ്ങളെല്ലാം അകറ്റാം. അങ്ങനെ നാളെ എന്ന് പറയുന്നത് ഒരു സുദിനമാണ്. ആ സുദിനം സ്വപ്നം കണ്ടുകൊണ്ടാണ് 300 ഭക്തജനങ്ങൾ ഇപ്പോൾ നേരം രാത്രിയിൽ ഉറങ്ങാതെ ഇങ്ങനെ കാത്തിരിക്കുന്നത്. അവർ വലിയ സ്വപ്നം കണ്ടിരിക്കുന്ന ആളുകളാണ്. നാളെ കിട്ടുന്ന ആ അമ്പലപ്പുഴ പാൽപ്പായസം, അവിയൽ, ഇതെല്ലാം കൂട്ടി ഉണ്ട്. ദൂരെ നിന്ന് ഈ ബാലൻസ് ഷീറ്റ് വെച്ചിരിക്കുന്ന ഒരു പീഠത്തിൽ വെച്ചിട്ടുണ്ട്. ആ ബാലൻസ് ഷീറ്റ് കണ്ടു തൊഴുത്, ഇഷ്ടദേവനെ തൊഴുത്, മകളെയും മകനെയും ഒക്കെ തൊഴുത് സായുജ്യമടഞ്ഞ് തിരിച്ചു വരാൻ അവർക്ക് പറ്റും. പക്ഷെ ഇപ്രാവശ്യത്തെ ഈ ഭക്തജനങ്ങളുടെ പോക്കിനൊരു പ്രത്യേകതയുണ്ട്. ഈ 300 ഭക്തജനങ്ങളുടെ വേണ്ടാത്തടത്ത് ആല് കിളിച്ചിട്ട് കാലം കുറയായി. പക്ഷേ ഈ പ്രാവശ്യം അവരെ ഈ ആലിൻ്റെ മുകളിൽ വലിയ വർണ്ണമുള്ള നല്ല നിറമുള്ള ബൾബുകളൊക്കെ ഇട്ട് അലങ്കരിച്ച് ഈ വേണ്ടാത്തടത്ത് കിളിത്ത ആൽ അലങ്കരിച്ചുകൊണ്ടാണ് 300 പേര് പോകുന്നത്. അപ്പോൾ എന്തൊരു ഇമ്പമുള്ളൊരു യാത്രയായിരിക്കും എന്ന് ആലോചിച്ച് നോക്കണം. അപ്പം നാളെ ഭാഗ്യമുള്ള ആളുകൾ പെരുന്നയിൽ ചെല്ലുക, അവരെ ഇഷ്ടദേവനെ തൊഴാൻ നടത്തുന്ന ആ നട തുറക്കുന്ന സമയത്തുള്ള ആ തിരക്ക്, ഭക്തിസാന്ദ്രമായ നിമിഷങ്ങൾ നാളെ 11:30 അറിഞ്ഞത്. 11:30 നട തുറക്കും എന്നാണ് അറിഞ്ഞിരിക്കുന്നത്. നാളെ പോയി ഈ കാര്യങ്ങൾ കാണാൻ, കണ്ട് സായുജ്യമടയാൻ അവസരമുള്ളവർക്ക് അതിന് പോകാം. ഇതൊക്കെ കണ്ടിട്ടും അഭിമാന പുളകിതരാകാത്ത ചില നായന്മാരുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ അത് വലിയ കഷ്ടമാണ്. ഇത്രയും കാര്യങ്ങൾ പെരുന്നയിൽ ആഘോഷിക്കുമ്പോൾ അഭിമാനം കൊണ്ട് രോമാഞ്ച കഞ്ചുകം അണിയാത്ത നായന്മാരിപ്പോഴും ഈ രാജ്യത്തുണ്ട്. ഇങ്ങനെയുള്ള ചില നായന്മാർ, അവർക്ക് ചില കുഴപ്പങ്ങളുണ്ട്. അവർക്ക് ആത്മാഭിമാനം, അന്തസ്, പിന്നെ അങ്ങനെ കുടുംബത്തിൽ പറഞ്ഞ ഒരു പാരമ്പര്യം, ഇങ്ങനെയൊക്കെയുള്ള ചില അസ്കിതകളുള്ള നായന്മാർക്ക് ഇതങ്ങോട്ട് ദഹിക്കുന്നില്ല. ഇവരൊക്കെ യുക്തിവാദികളാണെന്നും ഭഗവാനിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് ഈ പാപികൾ ഇങ്ങനെ പറയുന്നതെന്നുമൊക്കെയാണ് ഭഗവാന്റെ ഭൂതഗണങ്ങളായ യൂണിയൻ സെക്രട്ടറിമാർ പറഞ്ഞ് പ്രചരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ പണ്ട് ഇടമറുകും അതുപോലെ തന്നെ പിന്നെ AT കോവൂരും ഒക്കെ പ്രചരിപ്പിച്ചതുപോലെ ഇവർ യുക്തിവാദം പ്രചരിപ്പിക്കുകയാണ്. അതുകൊണ്ട് അവരെ മാറ്റി നിർത്തണം എന്നാണ് ഈ ഭൂതഗണങ്ങൾ ഭക്തജനങ്ങളെ പിന്നെ ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ശരി, നമ്മൾ പെരുന്നയിലേക്ക് നോക്കുമ്പോഴേ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, വിശ്വാസം അതിലെ എല്ലാം. ഭക്തജനങ്ങളുടെ ഇഷ്ടദേവൻ CPM അനുഗ്രഹിക്കുമോ, കോൺഗ്രസിനെ അനുഗ്രഹിക്കുമോ? BJP അനുഗ്രഹിക്കാൻ സാധ്യത തീരെ കുറവാണ്. അവരവിടെ ചെന്ന് വെളിയിൽ നിന്ന് തൊഴുതേച്ചു പോരാനേ പറ്റുള്ളൂ. നട കണ്ട് തുറക്കാൻ, അവർ തൊഴുത് തുറക്കാനുള്ള അവസരം അവർ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ശരി, ഇതിലാരെയാണ് ഇഷ്ടദേവൻ അനുഗ്രഹിക്കുന്നത് എന്ന് കണ്ടറിയണം. അദ്ദേഹത്തിൻ്റെ ഇഷ്ടദേവൻ്റെ അനുഗ്രഹം കൊണ്ട് അദ്ദേഹത്തെ പോയി കണ്ട് ഈ പറഞ്ഞതുപോലെ തൈലാഭിഷേകമൊക്കെ നടത്തിയവർക്ക് വല്ല ഗുണവുമുണ്ടായോ, പ്രാർത്ഥിച്ചതിന് ഫലം കിട്ടിയോ എന്നറിയണമെങ്കിൽ 2026 വരെ നമ്മൾ കാത്തിരുന്നേ മതിയാവൂ. അതുവരെ നമുക്ക് ക്ഷമയോടെ കാത്തിരിക്കാം. ഭഗവാന്റെ ലീലാവിലാസങ്ങളല്ലേ എന്തെല്ലാം ഇനി നടക്കാൻ പോകുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoomi news സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.